നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
മാഹി സർക്കാർ വിദ്യാലയങ്ങളിൽ നിന്നും SSLC, പ്ലസ് ടു പരീക്ഷ എഴുതിയ ആദ്യ സിബിഎസ്ഇ ബാച്ചിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിക്കുന്നു. Mahe Regional Government School Parents Association സംഘടിപ്പിക്കുന്ന മാഹി കാ ജൽവ ആദരിക്കൽ ചടങ്ങ് ജൂലൈ 13-ന് രാവിലെ 10 മണിക്ക് പള്ളൂർ കോഓപ്പറേറ്റീവ് കോളേജിൽ രമേശ് പറമ്പത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾ ഈ വരുന്ന 13-ാം തീയതി ഒരു ഹോണറിംഗ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. കുട്ടികളെ 12-ാം ക്ലാസ്സിലെയും 10-ാം ക്ലാസ്സിലെയും പുതിയ മാഹിയിലെ ആദ്യത്തെ ബാച്ചാണ് സിബിഎസ്ഇയുടെ. അപ്പം അതുകൊണ്ട് തന്നെ മാഹിയിലെ വിദ്യാഭ്യാസ ചരിത്രത്തിലെ ഒരു സ്പെഷ്യൽ ബാച്ചായിട്ട് കണക്കാക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പരീക്ഷയിൽ പങ്കെടുത്ത എല്ലാ ആളുകളെയും, അത് ജയിച്ചത് തോറ്റതെന്ന് കണക്കാക്കാണ്ട്, 718-ഓളം കുട്ടികളുണ്ട് മാഹിയിൽ സിബിഎസ്ഇന്റെ പരീക്ഷ എഴുതി. അപ്പം അവരെ മുഴുവൻ ആളുകളെയും ഒന്ന് ഹോണർ ചെയ്യാന്നാണ് നമ്മളെ പ്ലാൻ. അതിൽ എ പ്ലസോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാണ്ട് ചെയ്യാം. എന്തുകൊണ്ടാണെന്ന് ഈ പ്രാവശ്യത്തെ 12ത്തിലാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുട്ടികളൊന്ന് കാലിടറിയിട്ടുള്ളത്. 10ത്തിന്റെ ഓക്കെയാണ്, പ്ലസ് ടുവിന്റെ മാത്രമേ കാലിടറി. അപ്പം അതിന്റെ കാരണം ഭൗതികമായ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അത് കുട്ടികളെ മാത്രം എബിലിറ്റിന്റെ കുറവല്ല എന്നാണ് മനസ്സിലാകുന്നത്, അധ്യാപകരുടെ എബിലിറ്റിന്റെ കുറവല്ല, സിലബസിന്റെ പ്രശ്നമല്ല, ക്യാപ്ചർ ചെയ്യുന്നതിലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. കാരണം പെട്ടെന്ന് ഷിഫ്റ്റ് ആയപ്പോൾ ഒരു ഷിഫ്റ്റ് സിലബസിന് മറ്റൊന്ന് മാറ്റിയപ്പോൾ അത് എത്രത്തോളം കുട്ടികളിലേക്ക് എത്താനുള്ള ഒരു ഓറിയന്റേഷൻ അധ്യാപകർക്ക് കിട്ടി എന്നുള്ളത് ആ ഓറിയന്റേഷൻ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം നടത്തിയത് സർക്കാരാണ്, ഇവിടെ നിന്നല്ല നടത്തിയത്. ഇവിടുന്ന് ടീച്ചർമാർ പോണ്ടിച്ചേരി പോവുക, എന്നിട്ട് അവിടുന്ന് ഈ ഓറിയന്റേഷൻ ക്ലാസ്സിൽ പങ്കെടുക്കുക. ആക്ച്വലി അത് 5 ദിവസം ഇവർ മെനക്കെട്ടാൽ ഇവർക്ക് കിട്ടുന്ന ആ 2.5 ദിവസത്തെ ക്ലാസ്, അതിൽ കൂടുതൽ കിട്ടുന്നില്ല. അതിന് ഭീമമായ സംഖ്യ സർക്കാർ ചെലവാക്കിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൊണ്ടുണ്ടായ ഒരു പാളിച്ചയാണ്. പക്ഷെ അടുത്ത കൊല്ലം മുതൽ തോന്നുന്നത്, ഇപ്പോഴത്തെ കാലം കോലം തോന്നുമ്പോൾ അടുത്ത കൊല്ലം മുതൽ കുട്ടികളൊക്കെ ക്യാപ്ചർ ചെയ്യുന്ന കപ്പാസിറ്റിയിൽ എത്തും തന്നെയാണ് തോന്നുന്നത്. ഇപ്പൊ വരുന്ന അടുത്ത മാസം, അടുത്ത പ്രാവശ്യത്തെ 10-ാം ക്ലാസ്സോ അല്ലെങ്കിൽ 11-ാം ക്ലാസ്സോ 12-ാം ക്ലാസ്സെല്ലാം ഒരു ആവും തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളെയും നമ്മൾ ഹോണർ ചെയ്യാൻ വേണ്ടിയിട്ട്.